കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. Asia Live TVയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ വിഷയങ്ങൾ ഉണ്ടാക്കാവുന്നൊരു വിഷയം തന്നെയാണ് ഇന്നത്തെ വിഷയം. അപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു രീതിയിൽ മാത്രം നമ്മൾ എടുക്കുക, അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ എടുക്കുക, നെഗറ്റീവ് വശങ്ങളെ നമ്മൾ തള്ളിക്കളഞ്ഞേക്കുക. 27 നക്ഷത്രമുണ്ടല്ലേ? 27 നക്ഷത്രത്തിലെ 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഈ 9 നക്ഷത്രക്കാർക്ക് മാത്രമല്ല ഈ യോഗം, പുനർവിവാഹത്തിന് യോഗമുള്ള 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും ഉണ്ടാവാം. അവരുടെ ജാതകത്തിൽ പരിശോധിക്കണം. ജാതകം നമ്മൾ പരിശോധിച്ചിട്ട് ജാതകാലെ ശുക്രനാണ് വിവാഹകാരകന്, 7, 8 ഭാവമൊക്കെ വിവാഹഭാവമൊക്കെ ആയിട്ട് വിവാഹാനന്തര ഭാവമായിട്ടൊക്കെ പറയുന്നുണ്ട്. ശുക്രൻ നിൽക്കുന്ന സ്ഥാനം, ശുക്രനെ വീക്ഷിക്കുന്ന ഗ്രഹങ്ങൾ, ജാതകത്തിലെ ഭാഗ്യസ്ഥാനം, 7, 8 ഭാവം, അംശകം, അങ്ങനെയുള്ള സ്ഫുടങ്ങളും ഒക്കെ ഗണിച്ചതിന് ശേഷം മാത്രമേ പൂർണ്ണമായിട്ട് നമ്മൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാവൂ. അല്ല ഞാനീ പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ഉടനെ തന്നെ പോയി ഡൈവേഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൻ്റെ പേര് പ്രശ്നം ഉണ്ടാക്കുക, അതൊന്നും ചെയ്തിട്ട് യാതൊരു കഥയില്ല. നമ്മുടെ ജീവിതവും നമ്മുടെ സമാധാനവും ഒക്കെ നിലനിർത്തുന്നത് നമ്മുടെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈ 9 നക്ഷത്രക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഉണ്ടാവാം. അതിന് ജാതകം പരിശോധിക്കണം. അത് പരിശോധിക്കാതെ ഒരു കാര്യത്തിലും അന്തിമ തീരുമാനം എടുക്കരുത്, ആപത്താണ്. നമ്മുടെ ജീവിതം നമ്മളായിട്ട് നശിപ്പിച്ച് കളയാതിരിക്കുക. നമുക്ക് ആ നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. ഭരണി, മകയിരം, ആയില്യം, അത്തം, ചോതി, അനിഴം, ഉത്രാടം, ചതയം, പൂരുട്ടാതി. അപ്പം നമുക്ക് വിവാഹത്തിനെടുക്കുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു മുഹൂർത്തം വിവാഹ നിശ്ചയത്തിന് എടുക്കുന്നത് അല്ലേ? വിവാഹ നിശ്ചയം വരെ എത്തി മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു വിവാഹം കഴിഞ്ഞ അവസ്ഥ കഴിഞ്ഞു, ഒരു വിവാഹം അടുത്ത നല്ല രീതിയിൽ നടന്നു, പുനർവിവാഹത്തിനുള്ള യോഗം നമുക്ക് കഴിഞ്ഞു. പിന്നെ ചേർക്കുണ്ട്, എത്ര വിവാഹം കഴിച്ചാലും അത് നിൽക്കത്തില്ല. ഇടയ്ക്ക് ഒരു അപൂർവമായിട്ടുള്ള ജാതകം ഒരുപാട് നാളെ ശേഷം ഞാൻ പല എപ്പിസോഡും പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്തുനിന്നൊരു യുവതി എൻ്റെ അടുത്ത് വന്നു, 7 വിവാഹം അവർക്ക് കഴിഞ്ഞാൽ 35 വയസ്സിനകത്തേ ഉള്ളൂ, 7 വിവാഹം കഴിഞ്ഞ് 7 ഡൈവേഴ്സ് ആവുകയും ചെയ്തു. നിയമപ്രകാരമുള്ള വിവാഹങ്ങളൊക്കെ അതിനകത്തുണ്ട്, നിയമപ്രകാരം അല്ലാത്തതും ഉണ്ട്. അപ്പം അങ്ങനെ അത് ഡൈവേഴ്സ് ആയിപ്പോയി, അത് ജാതകദോഷമാണ്. അപ്പം നമുക്ക് പുനർവിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹമാവും, 2 വിവാഹമാവും. അപ്പം ജാതകത്തിൽ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ദോഷം നിസ്സാരമായിട്ട്, വളരെ നിസ്സാരമായിട്ട് മാറിപ്പോവാന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ ഒരു പുണ്യക്ഷേത്രത്തിലെ സ്നാനം കൊണ്ടോ പുണ്യക്ഷേത്രത്തിലെ ഭജനം കൊണ്ടോ ചിലപ്പം താലി അവനോ കെട്ടണ്ട, വെച്ചു കൊടുക്കുക, സഹോദരിമാരായാലുകൊണ്ട് അവർ കെട്ടുക. അല്ലെങ്കിൽ ആ സമയത്തിന് മുഹൂർത്തമുണ്ട്, അതിനനുയോജ്യമായിട്ടുള്ള മുഹൂർത്തം എടുത്ത് ആ മുഹൂർത്തത്തിൽ താലി കെട്ടിയാലും മതി. അപ്പം അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ, Jyothisham എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രശ്നം ഉണ്ടാക്കാനുള്ള ശാസ്ത്രമല്ല, പ്രശ്നങ്ങൾക്ക് നിവാരണം, പ്രശ്നങ്ങളെ ദുരിതങ്ങളെ പരിഹരിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. അത് ഞാനോ മറ്റുള്ളവരൊന്നുമല്ല, ഋഷീശ്വരന്മാരായിട്ടുള്ള പഴയ താത്വികജ്ഞാനികളായിട്ടുള്ള സാത്വികരായിട്ടുള്ള മുനിവര്യന്മാരുണ്ടാക്കിയിരിക്കുന്ന ശാസ്ത്രമാണിത്. മനുഷ്യർക്ക് ഗുണമുണ്ടാവണം, ആരെ ഉപദ്രവിക്കാൻ ആരുടെയും ബന്ധം തകർക്കാനോ ഉള്ളൊരു ശാസ്ത്രമല്ല ഇത്, മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉള്ളവർ, വിവാഹം ഉറയ്ക്കാത്തവര്, ഇതുപോലെ വിവാഹ ബന്ധം വരെ, അതായത് നിശ്ചയം വരെ എത്തിയിട്ട് വിവാഹം മുടങ്ങിപ്പോയവരൊക്കെ അവരുടെ ജാതകം പരിശോധിക്കുക. ഉത്തമനായ ഒരു ജ്യോതിഷനെ ഒരിക്കലും ഫോണിൽ കൂടെ ചോദിക്കാൻ പാടില്ല. ഉത്തമനായ ജ്യോതിഷനെ അദ്ദേഹത്തിന്റെ സമയം ചോദിച്ച് മനസ്സിലാക്കി പോയി കണ്ട് അതിനുള്ള പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഒരാൾക്ക് ഒരു ജീവിതത്തിൽ ഒരു വിവാഹമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു വിവാഹം നമുക്ക് നല്ല ബന്ധം, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ കുടുംബത്തിന് പറ്റുന്ന, നമ്മുടെ കുറവുകളെ മനസ്സിലാക്കുന്ന നല്ല ഒരു പങ്കാളിയെ നമുക്ക് കിട്ടുമ്പോഴാണ് ആ ജീവിതം നല്ല സുന്ദരമായിട്ട്, നല്ല ആത്മവിശ്വാസത്തോടെ, നല്ല ഒരു സന്തോഷത്തോടെ നമുക്ക് ജീവിച്ചു തീർക്കാൻ പറ്റുന്നത്. ജഗദീശ്വരൻ ഞങ്ങളൊരു പങ്കാളിയെ തന്നെ നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.